ആറളം പഞ്ചായത്തിലെ തോട്ടുകടവിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതോടെ കഴിഞ്ഞ ഒന്നര മാസമായി നൂറ്റി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുകയാണ്. ആറളം ജലനിധിയുടെ പൂതക്കുണ്ട് ജലനിധി സമിതിയുടെ കീഴിലെ മൂന്ന് കിലോമീറ്റർ ദൂരത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. പഴയ പാലം പൊളിച്ചതിനോടൊപ്പം പാലത്തിലൂടെയുള്ള പൈപ്പ് ലൈൻ പൊളിച്ചു മാറ്റിയെങ്കിലും താൽക്കാലികമായി പോലും പുനഃസ്ഥാപിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. പാലം പൊളിക്കുന്നതിന് മുൻപ് കരാറുകാരൻ യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് പൈപ്പുകൾ മുഴുവൻ പൊളിച്ചു മാറ്റിയതെന്ന് ഉപഭോക്താക്കൾ പരാതി പറയുന്നു. കടുത്ത വേനലിൽ കുടിവെള്ളം മുട്ടിയതോടെ ബന്ധുവീടുകളിൽ നിന്നും മറ്റും ബാരലിൽ വെള്ളമെത്തിച്ചാണ് അനുദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വെള്ളമില്ലാതായതോടെ ഒരു കുടുംബം വാടക വീട്ടിലേക്ക് താമസം മാറിയതായും നാട്ടുകാർ പറയുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പാലത്തിൽ ജലനിധിയുടെ പൊട്ടിയ പൈപ്പ് നേരെയാക്കാൻ എസ്റ്റിമേറ്റിൽ തുകയില്ലെന്നാണ് കരാറുകാരുടെ നിലപാട്. പാലവും കുടിവെള്ളവും ജനങ്ങൾക്ക് ഒരേപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും പൊളിച്ചു മാറ്റിയ പൈപ്പ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമരപരിപാടിയിലേക്ക് നീങ്ങുമെന്നും ഉപഭോക്താക്കൾ പറയുന്നു. ആറളം പഞ്ചായത്തിലെ ജൽജീവൻ മിഷന്റെ നൂറ് കണക്ഷൻ ഉൾപ്പെടെയാണ് പാലത്തിന്റെ ഭാഗമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊളിച്ചു മാറ്റിയത്. അധികാരികൾ ഇടപെട്ട് അടിയന്തരമായി കണക്ഷൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നു. മൂന്ന് കിലോമീറ്റർ ദൂരം പമ്പിംഗ് നടത്താതെ വന്നതോടെ ശേഷിക്കുന്ന ഭാഗത്ത് വെള്ളത്തിന്റെ പ്രഷർ അധികമായതോടെ നിരന്തരമായി പൈപ്പിൽ പൊട്ടൽ സംഭവിക്കുകയും വെള്ളം പാഴാകുന്നതായും പൊതുജനങ്ങൾ പറയുന്നു. Aralam Jalanidhi president M Saseendran, secretary N Govindan, പ്രദേശത്തെ ഉപഭോക്താക്കൾ എന്നിവരാണ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്.